ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattu ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ patharamaattu serial എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയുടെ നാടകം അല്ലെങ്കിൽ നവ്യ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള സത്യം ജലജ മനസ്സിലാക്കുകയാണ് കേട്ടോ. അത് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഏറ്റവും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഭാഗം. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് കേൾക്കാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ചുമ്മാ ചോദിച്ചതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജലജയും അബിയെയും അതുപോലെ തന്നെ നമ്മുടെ നവ്യയുമാണ്. അപ്പം നവ്യ ബാത്റൂമിൽ പല്ലീനെ കണ്ടിട്ട് ആകെ കൂടെ ടെൻഷൻ അടിച്ച് കരഞ്ഞ് കൂകി വിളിക്കുകയാണല്ലോ. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, അല്ല നവ്യെ, നിനക്കൊരു സാമാന്യ ബോധമില്ലേ, നിൻ്റെ വീട്ടിലെന്താ പല്ലികളൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, എൻ്റെ വീട്ടിൽ പല്ലികളൊക്കെ ഉണ്ട്, പല്ലികളെ കാണുമ്പോൾ ഞാനിതുവരെ കരഞ്ഞിട്ടുമുണ്ട് എന്ന് പറയാം കേട്ടോ. അതേ അതേസമയം തന്നെ അബി നവ്യയോട് ചോദിക്കുകയാണ്, എടി ഒരു പല്ലീനെ കണ്ടിട്ട് നീ ഇങ്ങനെ കിടന്ന് കേൾപ്പിക്കുന്നു, ഇനി ഒരു പാമ്പായിരുന്ന റൂമിലേക്ക് നീ എന്ത് ചെയ്തേനേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ആ പാമ്പായിരുന്നെങ്കിൽ എൻ്റെ കാര്യം തീർന്നു, ഞാൻ വല്ല തലയും കറങ്ങി അവിടെ വീണേനേന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ അബി മനസ്സിൽ ചിന്തിക്കുകയാണ്, എങ്കിൽ പിന്നെ ഇവളുടെ റൂമിലേക്ക് ഒരു പാമ്പിനെ കടത്തി വിടുന്നതായിരിക്കും നല്ലത്, അതോടുകൂടി ഇവള് വല്ല തലകറങ്ങി വീണ് ആ കുഞ്ഞൊന്ന് അബോഷനായി പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അബി മനസ്സിൽ വിചാരിക്കുകയാണ്. അതേസമയം തന്നെ ജലജ പറയാണ്, ദേ ഇതുപോലെ നവ്യെ മറ്റുള്ളവരെ പേടിപ്പിക്കരുത് കേട്ടോ, ഇതുപോലെ കരഞ്ഞു കൂവി വിളിച്ച് മറ്റുള്ളവരാകെ പേടിച്ചു പോവില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നവ്യ അബിയോട് പറയാണ്, പ്ലീസ് അബി, ആ പല്ലിനൊന്ന് എടുത്ത് കളാ അബി പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ ജലജ മോനെ വിളിക്കാണ്, എടാ മണ്ട ഇവിടെ വന്നേന്ന് പറയാണ്. അബിയാണെങ്കിൽ ഇത് കേട്ട ഉടനെ തന്നെ ആ എന്താ അമ്മ എന്താ അമ്മ എന്നെ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ആ നിന്റെ പേരല്ലല്ലോ ഞാൻ വിളിച്ച, മണ്ടാന്നല്ലേ വിളിച്ചത്, നീ ശരിക്കും ഒരു മണ്ടനായതുകൊണ്ട് തന്നെയല്ലേ നീ ഇപ്പം ഞാൻ വിളിച്ച ഉടനെ തന്നെ ഇങ്ങ് പോന്നേ എന്ന് ചോദിക്കുക കേട്ടോ. ശരിക്കും എന്നാ അബി ശരിക്കും ഒരു മണ്ടൻ തന്നെയാണല്ലേ. എടാ അബി, ഇതുപോലത്തെ ഒരുത്തീനെ നീ കൊണ്ടു നടക്കുന്നതിലും നല്ലത് നീയേ പോയി ചാവുന്നടാന്ന് പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവാട്ടോ. അങ്ങനെ അബിയാണെങ്കിൽ നവ്യ ദേഷ്യപ്പെട്ടിങ്ങനെ നോക്കുകയാണ്. അബി നവ്യയോട് ചോദിക്കുകയാണ്, എന്താ നവ്യ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, പിന്നെ ഒരു പല്ലീനെ കണ്ടിട്ട് ഞാൻ പേടിച്ചു, അതിന് ഞാൻ കരഞ്ഞു എന്ന് വിചാരിച്ച് ഇത്ര വലിയ തെറ്റാണോ അത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സീൻ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശാണെങ്കിൽ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പം നയന ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, ഓ പാവം ആദർശേട്ടാ നല്ല ഉറക്കത്തിലാണ്, എന്തായാലും രണ്ട് മൂന്ന് സെൽഫി എടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് നയന ആദർശിൻ്റെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ സെൽഫി എടുക്കുകയാണ്. എടുത്ത് ഫോൺ തിരിച്ച് വെക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും ആദർശിൻ്റെ മേത്തേക്ക് നയന വീഴുകയാണ്. ആദർശാണെങ്കിൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയണ, അയ്യോ സോറി നയന, ഞാനൊന്നും അറിഞ്ഞില്ല, എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ നയനയ്ക്ക് ചിരി വരിക കേട്ടോ. അപ്പം നയന പറയാണ്, ആ ഇതുപോലെയൊക്കെ പലതും ഇവിടെ സംഭവിക്കുന്നുണ്ട്, ഇന്നലെ രാത്രിയാണെങ്കിൽ എന്നെ ഉമ്മ വയ്ക്കാൻ വന്നു, ദേ ഇപ്പം എന്നെ കെട്ടിപ്പിടിക്കാൻ വന്നു, എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയാം കേട്ടോ.
സോറി നയന, ഞാനിതൊന്നും അറിഞ്ഞില്ല, ഞാനിതൊക്കെ ഉറക്കത്തിൽ അറിയാതെ സംഭവിച്ചു പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നയന പറയാണ്, ആ ഇത്രയും കാലം നിങ്ങൾക്കൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഇപ്പം ഇതൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്തിനാ നയന ആവശ്യമില്ലാത്ത പറയണേന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ പിന്നെ ഇന്നലെ രാത്രി ഒരു കടം ഉണ്ടായിരുന്നല്ലോ, അത് വേണമെങ്കിൽ ഇപ്പം തന്നെ തീർത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് നയന. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇതിലെ അനാവശ്യ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത്, ഞാൻ ദേ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല, എനിക്ക് ഓർമ്മ പോലും ഇല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് ശരി, ഇപ്പോൾ വെറുതെ ഇരുന്ന് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചുകയും ചെയ്തു ഉമ്മയും തന്നിട്ട് ഒന്നും അറിയില്ലാതോ? നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എനിക്ക് തന്ന കടമൊക്കെ വീട്ടും, കാരണം എനിക്ക് കടം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. എന്തായാലും ഇന്ന് തന്നതും ഇന്നലെ തന്നതും എല്ലാം ഞാൻ തിരിച്ചു തരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അതേസമയം തന്നെ ആദർശ് പറയാണ്, ദേ അനാവശ്യ കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ നയന, ഞാനത് അറിഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഈ ആണുങ്ങളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. അപ്പോഴേക്കും ആദർശ് ചിന്തിക്കുകയാണ്, ഇനി എങ്ങനെ ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു, ഇനി എങ്ങനെ ഞാൻ അവളെ ഉമ്മ വെച്ചു, ഇനി അത് സത്യം തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചിന്തിക്കുക കേട്ടോ. ആദർശിന് ഓർമ്മയൊന്നും കിട്ടുന്നില്ല. അതേസമയം തന്നെ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാം, ഞാനൊന്നും ആലോചിച്ചില്ല, ഞാൻ ഇതിനൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, നിനക്ക് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. അതെ എന്തായാലും ഞാൻ നിങ്ങൾ ഈ ചെയ്ത കാര്യമൊക്കെ ഞാൻ മുത്തശ്ശനോട് ചെന്ന് പറയുമെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ആദർശ് പറയാണ്, നീ എന്തിനാ എല്ലാ കാര്യവും ചെന്ന് മുത്തശ്ശനോട് പറയണേ, ഇതൊക്കെ മുത്തശ്ശനോട് പറയാൻ പറ്റിയ കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, എനിക്ക് പിന്നെ എനിക്ക് തന്ന കാര്യം ഞാൻ തിരിച്ചു തരണ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പം എന്നെ കടം വീട്ടാനായിട്ട് സമ്മതിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അടുത്ത് ഉമ്മ വയ്ക്കാനായിട്ട് നയന ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ആദർശിൻ്റെ അടുത്തേക്ക് നയന ചെല്ലുകയാണ്. പക്ഷേ അതേസമയം തന്നെ നയന പറയണേ, ഹേ അത് വേണ്ട, ഞാൻ ഈ കടം പിന്നെ വീട്ടിക്കോളാന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ജാനകി കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേർ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ജാനകി ഇങ്ങനെ പറയാണ്, ഓ ഈ പിള്ളേർക്കൊരു മാനേഴ്സും ഇല്ലല്ലോ, ഈ പിള്ളേർക്ക് മാത്രം അടച്ച് ഇരുന്നൂടെ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴേക്കും ആദർശ് നയനയോട് ചോദിക്കുകയാണ്, എടി നിനക്ക് എന്താണ് പ്രശ്നം, നീ എന്തീ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയണം. അപ്പോഴത്തേക്കും നയന പറയണേ, എനിക്കറിയായിരുന്നു നിങ്ങളെന്നോട് കട്ടിലിൽ കയറി കിടന്നോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദുരൂഹതയുണ്ടെന്നുള്ളത് എനിക്കറിയായിരുന്നു എന്ന് പറയാട്ടോ. എടി നീ ഇങ്ങനെ അനാവശ്യം പറയരുത്, ഞാൻ ഒരു പെണ്ണിൻ്റെ അനുവാദം ഇല്ലാതെ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് തൊട്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് ശരി, അപ്പോൾ അനുവാദം കിട്ടിയിട്ട് തൊട്ടിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എൻ്റെ പൊന്ന് നയനെ, ഈ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടന്നുകൊണ്ട് ഒന്ന് പ്രേമിക്കാൻ കൂടെ എനിക്ക് പറ്റിയിട്ടില്ല, പിന്നെയാണ് എന്ന് പറയണം. അതേപോലെ തന്നെ നയനയും പറയാണ്, ആ എൻ്റെ കാര്യം ഇതൊക്കെ തന്നെയാണ്, വീട്ടിലെ പ്രാരാബ്ദങ്ങളൊക്കെ തീർക്കാൻ ഓടി നടന്ന് ഓടി നടന്ന് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാൻ എനിക്കും പറ്റിയിട്ടില്ല. എന്നാലോ അവസാനം കല്യാണം കഴിഞ്ഞപ്പോഴോ സ്നേഹം എന്താണെന്ന് അറിയാത്ത ഇങ്ങനെ പോലെ ഒരാളെയല്ലേ എനിക്ക് കെട്ടേണ്ടി വന്നത്. ആ എൻ്റെ അവസ്ഥ ഇതുപോലെയൊക്കെ തന്നെയാണ്, ആകെ ശോകമാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന ആദർശിനോട് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതെ എൻ്റെ മനസ്സിന് സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴത്തേക്കും നയന പറയാണ്, എന്നിട്ട് എന്താ അതൊന്നും പുറത്ത് കാണിക്കാതെ എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ അതിന് കുറച്ച് സമയമൊക്കെ എടുക്കും എന്ന് പറയണം. അപ്പോഴേക്കും ആ നയന പറയാണ്, ആ എങ്കിൽ നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവാട്ടോ. നയന പോയതും ആദർശിന് ചിരി വരിക കേട്ടോ.
അടുത്ത സീനിൽ പിന്നെയും ജലജയാണ് കാണിക്കുന്നത്. ജലജ ആകെ കൂടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം മരുന്ന് കൊടുത്തിട്ടും അവൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇനിയെങ്ങാനും മരുന്ന് കൊടുത്തത് വേറെ എന്തെങ്കിലും മരുന്നാണോ? എന്തായാലും ആ മരുന്ന് തന്നെ ഡോക്ടറെ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഡോക്ടറെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ കോൾ അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ ജലജ ഡോക്ടറോട് പറയണം, ഡോക്ടറെ ഞാൻ നിങ്ങൾ തന്ന മരുന്ന് എൻ്റെ മരുമകൾക്ക് കൊടുത്തു, പക്ഷെ അവൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ഡോക്ടർ ചോദിക്കുകയാണ്, അത് നിങ്ങൾ ഞാൻ തന്ന മരുന്ന് നിങ്ങളുടെ മരുമകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ ഗർഭിണിയാണെങ്കിൽ ആ കുഞ്ഞ് പോവേണ്ട സമയം കഴിഞ്ഞു, പിന്നെ ഇനി അവൾ കുളിച്ച് കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക, അല്ലെങ്കിൽ പിന്നെ അവൾ ഗർഭിണി ആയിരിക്കില്ല. ആ മരുന്ന് അവൾ കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾ ഗർഭിണിയാവാൻ സാധ്യതയില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ജലജ പറയണം, അതെങ്ങനെ അവൾ ഗർഭിണിയാവാതിരിക്കും? അവളുടെ വയറ് ഓരോ ദിവസം തുടങ്ങി വീർത്ത് വീർത്ത് വരുന്നുണ്ടല്ലോ. മാത്രമല്ല ആ മരുന്ന് അവൾ കുടിച്ചിട്ടുമുണ്ട്. ഞാനാണ് ഞാൻ തന്നെ മരുന്ന് കലക്കിയിട്ട് എൻ്റെ മോനെ കൊണ്ടാണ് അവളെ കൊണ്ട് കുടിപ്പിച്ചത്. അതുകൊണ്ട് ആ മരുന്ന് എന്തായാലും അവളുടെ വയറ്റിൽ പോയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണെന്ന് പറയണം. അപ്പോഴേക്കും ആ ഡോക്ടർ പറയാണ്, എങ്കിൽ പിന്നെ നിങ്ങളുടെ മരുമകൾ ചിലപ്പോൾ ഒരു പക്ഷേ ഗർഭിണിയാവാനായിട്ട് സാധ്യതയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, അവളുടെ റിപ്പോർട്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യ്, അതിലറിയാൻ പറ്റും അവൾ ഗർഭിണിയാണോ ഇല്ലയെന്നുള്ളത്. അപ്പോഴാണ് ജലജ ചിന്തിക്കുന്നത് കേട്ടോ, ഇനി അങ്ങനെ എങ്ങാനും ആയിരിക്കുമോ കാര്യങ്ങൾ, ഏ അങ്ങനെ ആവാനായിട്ട് സാധ്യതയില്ല എന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ ജലജ കരുതുകയാണ് കേട്ടോ. എന്നാലും ഫോൺ കട്ട് ചെയ്തിട്ട് ജലജ അവളുടെ റിപ്പോർട്ടുകൾ ടെസ്റ്റ് നോക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അതേസമയം തന്നെ അഭി വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മ ഡോക്ടറെ വിളിച്ചായിരുന്നോ, അവരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയണം, മോനെ ഞാൻ ഡോക്ടറെ വിളിച്ചായിരുന്നു, അവർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അവൾ ആ മരുന്ന് കുടിച്ചിട്ടില്ല, നമ്മൾ കുടിച്ചത് കണ്ടതാണല്ലോ, നമ്മൾ തന്നെയാണല്ലോ കലക്കി കൊടുത്തത്, അവൾ ആ കുടിച്ചിട്ടുമുണ്ട്. ഇനി അവൾ കുടിച്ചിട്ടും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൾ ഗർഭിണിയല്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. നമുക്കെന്തായാലും അവളുടെ ടെസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, അല്ല അവളെങ്ങനെ ഗർഭിണി അല്ലാതിരിക്കും, അവളുടെ വയറ് വീർത്ത് വീർത്ത് വരുന്നത് അമ്മയും കാണുന്നില്ലേ, അപ്പോൾ അവൾ ഗർഭിണി തന്നെ ആയിരിക്കും. അപ്പോഴത്തേക്കും ജലജ പറയണേ, എന്തായാലും നമുക്ക് അവളുടെ റിപ്പോർട്ടുകളൊക്കെ ഒന്ന് നോക്കാം. റിപ്പോർട്ടുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് ഡോക്ടർക്ക് അയച്ചു കൊടുത്താൽ ഡോക്ടർ കറക്റ്റായിട്ട് പറയും ഗർഭിണിയാണോ ഇല്ലയെന്നുള്ളത്. എന്തായാലും ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് മോനെ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാതിരിക്കില്ല, നമുക്കെന്തായാലും അവളുടെ റിപ്പോർട്ടുകളൊക്കെ ഒന്ന് നോക്കാം, എന്നിട്ടത് ഡോക്ടർക്കൊന്ന് അയച്ചു കൊടുക്കാം എന്ന് പറയാട്ടോ. അങ്ങനെ ജലജ നമ്മുടെ നവ്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെ കേട്ടോ. ആദർശാണെങ്കിൽ ഓരോ വർക്കൊക്കെ ഇങ്ങനെ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി റൂമിലേക്ക് കടന്നു വരികയാണ്. എടാ നീ ഇതൊന്ന് നോക്കിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ കയ്യിലൊരു നല്ല ഷർട്ട് ഉണ്ട്, അപ്പോൾ മോന് വേണ്ടി ഒരു പ്രത്യേകം കൊടുത്തിരിക്കുന്നതാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണം, നോക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മേ, അമ്മ എന്ത് മേടിച്ചെന്നാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയായിരിക്കുള്ളൂ. അമ്മയ്ക്ക് നല്ല സെലക്ഷനാണല്ലോ, എൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അമ്മയ്ക്കല്ലേ, അതുകൊണ്ട് എനിക്കിത് പ്രത്യേകം നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനി പറയാണ്, ആ എടാ ഈ ഷർട്ട് ഞാൻ ആഗ്രഹിച്ച് മേടിച്ചിരിക്കുന്നതാണ്, ഇത് വേണം നീ വളകാപ്പിന് എടുക്കാനായിട്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് അമ്മ ഇത് മേടിച്ചതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് ഞെട്ടുകയാണ്. കാരണം നയനയും ഒരു ഡ്രസ്സ് മേടിച്ച് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അതിടണം എന്ന് നയന പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇത് ഇതിടണമെന്ന് അമ്മ പറയുന്നുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും, ഭാര്യയുടെ അമ്മയുടെ ഇടയിൽ കിടന്ന് ഞാൻ ആകെ ഞെരുങ്ങോലോ ദൈവമേ എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതേസമയം തന്നെ ആദർശ് അമ്മയോട് പറയാണ്, അമ്മേ ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ വളകാപ്പിന് റെഡ് കളർ ഡ്രസ്സ് ഇടരുതെന്ന് എന്ന് പറയാം. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, അല്ല ഞാൻ മേടിച്ചെന്ന ഡ്രസ്സ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടോ, ഇത് നിനക്ക് ഇടാതിരിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മ, അമ്മ മേടിച്ച ഡ്രസ്സ് ഞാൻ എന്തായാലും ഇടും, അത് ഓർത്തമ്മ ടെൻഷൻ ആവണ്ട, ഞാൻ എന്തായാലും ഇടും എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ ആദർശ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആലോചിക്കുക, ദൈവമേ ഇനി ഞാൻ നയനോട് എന്ത് പറയും ദൈവമേ എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് ഇത് ഇടണ്ടാതെ വല്ലതുണ്ടോ, നീ വേറെ വല്ല ഡ്രസ്സും കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയും, ഏയ് ഇല്ലമ്മേ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ അമ്മ അമ്മ തന്ന ഡ്രസ്സ് തന്നെ ഇടും, ഞാനൊന്നും ചിന്തിച്ചതല്ലമ്മേ, ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയതാണ്, ആലോചിച്ചതാ, എന്താ അമ്മ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അത് പിന്നെ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റെന്തോ കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പം എന്തായാലും ദേവയാനി ഇതൊക്കെ കഴിഞ്ഞ് ആ റൂമിൽ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയാണ്. അപ്പം ജലജയാണെങ്കിൽ അബിയുടെ റൂമിലേക്ക് കയറുക കേട്ടോ. എന്നിട്ട് അബിയോട് പറയണം, അവൾ വരികയാണെങ്കിൽ പറയണം എന്നും പറഞ്ഞുകൊണ്ടാണ് ജലജ അബിയുടെ റൂമിലേക്ക് കയറുന്നത്. അപ്പോൾ ഇവളെ നോക്കിയപ്പോൾ ഇവളെയൊന്നും കാണുന്നില്ല, ഈ നവ്യ ഇവിടെയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നോക്കി തന്നെ ഇവർ കയറുന്നത്. അതേസമയം തന്നെ നവ്യാണെങ്കിൽ അടുക്കളയിലേക്ക് ചെന്ന് ഫ്രിഡ്ജ് തുറന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ വരികയാണ്. അതേസമയം നമ്മുടെ ജലജയാണെങ്കിൽ എല്ലാ ഭാഗവും ഇങ്ങനെ തപ്പി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തപ്പിയിട്ടും കാണുന്നില്ല റിസൾട്ട്. അവ അതേസമയം തന്നെ നവ്യാണെങ്കിലോ റൂമിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് നയന പുറകിൽ നിന്ന് വിളിക്കുന്നത്, ചേച്ചി നിൽക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പം നവ്യ നയ നവ്യ നയനയോട് ചോദിക്കുകയാണ്, എന്താ നയനയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയണ, ചേച്ചി ചേച്ചിയുടെ ബ്ലൗസ് ദേ കീറിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അയ്യോ ബ്ലൗസ് കീറിയോ നയനെ, ചിലപ്പോൾ ഇതുപോലെ എലിയും കരണ്ടതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഇത് എലി കരണ്ടതാ കരണ്ടതാവാൻ സാധ്യതയൊന്നുമില്ല, ചേച്ചിയുടെ അമ്മായിയമ്മ എന്തെങ്കിലും പണിയൊപ്പിച്ചതായിരിക്കും. അപ്പോഴേക്കും നയന നവ്യ പറയാണ്, അത് ശരിയാണ്, അവരുടെ സ്വഭാവം എനിക്കറിയാം. അപ്പോഴത്തേക്കും നയന പറയണേ, എന്തായാലും ചേച്ചി നന്നായിട്ട് സൂക്ഷിക്കണോട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ആ എനിക്കറിയാടി, ഞാൻ എനിക്കറിയാം, അവർ അവരങ്ങനെ ആയിപ്പോയി, അവരെ ഞാൻ നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, അവരെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ പറയാട്ടോ. ആ ഇന്ന് എന്തായാലും വളകാപ്പ് ചടങ്ങല്ലേ, ഞാൻ പോയിട്ട് റെഡി ആവട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ നയന വയ്ക്കണം, വളകാപ്പിൻ്റെ കാര്യം ചേച്ചി പറയരുത്, എന്ത് വളകാപ്പ്, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം കയറി വരികയാണ്. ചേച്ചിക്ക് എങ്ങനെ തോന്നുന്നു ഇവിടെയുള്ള എല്ലാവരും പറ്റിക്കാൻ, ആ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറ്റിക്കാൻ ചേച്ചിക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നയന നവ്യ പറയാണ്, അതെ ഈ ഇന്നത്തെ വളകാപ്പിന് മുത്തശ്ശി എനിക്ക് കുറേ സ്വർണം തരും, ആ ഇട്ട് ആ സ്വർണ്ണമൊക്കെ ഇട്ട് കയ്യിലും കാതിലും ഒക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി എനിക്ക് നിൽക്കാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. നീ ഇത് നീ ഞാനങ്ങനെ അണിഞ്ഞൊരുങ്ങുന്നതിൻ്റെ അസൂയക്കല്ലേ നീ ഇങ്ങനെ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നയന പറയാണ്, എനിക്കങ്ങനെ സ്വർണ്ണത്തോട് ഭ്രമമില്ല എന്നുള്ളത് ചേച്ചിക്ക് അറിയാലോ, എന്നിട്ട് ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ചേച്ചി ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യടി, നീ ചെന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ചേച്ചി എന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോഴേക്കും നയന പറയാണ്, ഭീഷണിപ്പെടുത്തുകയല്ല, നവ്യ പറയാണ് കേട്ടോ, ഭീഷണിപ്പെടുത്തുകയല്ല, ഞാനത് തന്നെ ചെയ്യും. ഞാനേ ഇവിടുത്തെ കുടുംബ ഡോക്ടറെ വരെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഇക്കാര്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി. അയാൾ വരെ എൻ്റെ ഇഷ്ടത്തിനാണ് നീങ്ങുന്നത്, പിന്നെ നിനക്കെന്താ കുഴപ്പം? ഞാൻ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിലേ ഞാൻ ആത്മഹത്യ തന്നെ ചെയ്യും, ഭീഷണിയൊന്നും അല്ലാട്ടോ നയനെ എന്ന് പറയാട്ടോ.
ചേച്ചി ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ വളകാപ്പെന്നും പറഞ്ഞുകൊണ്ട് പറ്റിച്ച് ഇവിടുത്തെ സ്വർണ്ണമൊക്കെ തട്ടിയെടുക്കുന്നത് വളരെ മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എനിക്കത് വലിയ പാപമായിട്ടോ മോശമായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. ഞാനേ എനിക്ക് മുത്തശ്ശി തരുന്ന എല്ലാ സ്വർണ്ണവും കഴുത്തിലും കാതിലും ഒക്കെ അണിഞ്ഞ് ഞാൻ വലിയ സുന്ദരിയായിട്ട് നിൽക്കും. അത് കാണുമ്പോൾ അസൂയല്ലേ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി ഇങ്ങനെയൊക്കെ ഒന്ന് പറയല്ലേ ചേച്ചി, എനിക്കങ്ങനെ സ്വർണ്ണത്തിനോട് ഭ്രമമില്ലാന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞല്ലോ. ദേ നയനെ, കൂടുതൽ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, നിന്നേക്കാളും മൂത്തതാണ് ഞാൻ. ചേച്ചി കല്യാണ സമയത്തും അതല്ലാതെയൊക്കെ മുത്തശ്ശി ചേച്ചിക്ക് ഒരുപാട് സ്വർണ്ണങ്ങൾ തന്നിട്ടില്ലേ, ഇനി എന്തിനാ ചേച്ചി വളകാപ്പിൻ്റെ പേരിൽ അവരെ പറ്റിക്കുന്നേ? സ്വർണ്ണങ്ങൾ മേടിച്ചെടുക്കാൻ വേണ്ടി ഇത്രയും വലിയ ചതി ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് നയന ചോദിക്കാട്ടോ. ദേ നീ കൂടുതൽ കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട, നീ വളകാപ്പ് ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നീ റെഡിയായിട്ട് നിൽക്ക്, അല്ലാതെ എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്ന് തന്നെ പറയാട്ടോ. അതേസമയം കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് നമ്മുടെ ജലജയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജലജയാണെങ്കിൽ മനസ്സിൽ പറയാണ്, എടി നവ്യെ നിന്റെ ആട്ടം തീർന്നു, ഇതിലെങ്ങാനും നീ പ്രഗ്നൻ്റ് അല്ലാന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ഇവിടെ നിന്ന് എങ്ങനെ ഓടിക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ഇന്നത്തെയും കൊണ്ട് നിന്റെ ഇവിടുത്തെ ആട്ടവും പുറത്തിയും എല്ലാം തീരൂടി എന്നിങ്ങനെ മനസ്സിൽ പറയാണ്. അതേസമയം തന്നെ റിസൾട്ട് കിട്ടി ജലജ അവിടെ നിന്ന് മാറാൻ വരുമ്പോഴത്തേക്കും നവ്യ അതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, നിങ്ങളെന്താ എൻ്റെ റൂമിലെന്ന് ചോദിക്കുക കേട്ടോ. അപ്പം നവ്യ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഈ മുറിയിലെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ഇവർ കിടന്ന് പരുങ്ങ കേട്ടോ. അപ്പോൾ ഇവർ പറയണ, ആ ഇതെൻ്റെ മോൻ്റെ റൂമാണ്, അപ്പം ഞാൻ കയറി വരും, ഞാനേ എൻ്റെ ബ്രേസ്ലെറ്റ് അന്വേഷിച്ച് വന്നതാണെന്ന് ചോദിക്കുകയാണ് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ ബ്രേസ്ലെറ്റ് എങ്ങനെ ഇവിടെ വരിക എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറയണേ, ഞാൻ എൻ്റെ മോന് ഇട്ട് കൊടുത്ത ബ്രേസ്ലെറ്റാണ്, ഇപ്പം എനിക്കത് വേണം, അതുകൊണ്ട് ഞാനത് എടുക്കാനായിട്ട് വന്നതാന്ന് പറയും കേട്ടോ. അതേസമയം തന്നെ അവർ തപ്പി തിരഞ്ഞ് ഒരു ബ്രേസ്ലെറ്റ് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ അതേ കിട്ടി, ഇതാണ് ഞാൻ എൻ്റെ മോന് ഇട്ട് കൊടുക്കാനായിട്ട് ഇട്ട് കൊടുത്തിരുന്നതാണ്, ഇപ്പം എനിക്കത് വേണം, അതിപ്പോൾ ഞാനിടാനായിട്ട് കൊണ്ടുപോകാന്ന് പറയണം. അതേസമയം തന്നെ നവ്യ ചോദിക്കുകയാണ്, അല്ല അത് പെണ്ണുങ്ങളുടെ അല്ലല്ലോ ആണുങ്ങളുടെ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നവ് ജലജ പറയാണ്, ഇത് ആണിനും പെണ്ണിനും ഒക്കെ പറ്റും, ഒരു കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നവ്യ ചോദിക്കുകയാണ്, അല്ല ഇത് അഭിയോട് ചോദിച്ചിട്ട് തന്നെയാണോ എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയണേ, അതെ ഇത് അഭിയോട് ചോദിച്ചിട്ട് എടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാനാണ് ഇവന് ഇത് മേടിച്ചു കൊടുത്തത്, പിന്നെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എൻ്റെ വീട്ടുകാരെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്, നീ ഇവിടെ നിന്ന് എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ എല്ലാവരോടും ചോദിച്ചിട്ട് എടുക്കാവുള്ളൂ, കാരണം ഇത് നിൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ബ്രേസ്ലെറ്റുമായിട്ട് അങ്ങ് പോവാട്ടോ. അതേസമയം തന്നെ നവ്യയുടെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ വരികയാണ്. കാരണം ഇനി എങ്ങാനും അവർ റിസൾട്ട് അന്വേഷിച്ച് വന്നതാണോ, താൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ളത് അവർ കണ്ടുപിടിക്കുമോ, റിസൾട്ട് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നവ്യ ഇങ്ങനെ നോക്കുമ്പം റിസൾട്ട് മാറിയിരിക്കുക കേട്ടോ, വെച്ചിടത്തുനിന്ന് മാറിയിരിക്കുക. അപ്പം നവ്യ വിചാരിക്കുകയാണ്, അയ്യോ ഇത് ഞാൻ വെച്ചിടത്തുനിന്നല്ലല്ലോ ഇരിക്കുന്നത്, ഇത് മാറിയാണല്ലോ ഇരിക്കുന്നത്, ഇനി അങ്ങനെ അവർ കണ്ടിട്ടുണ്ടാവോ, എന്തായാലും ആ റിസൾട്ട് കീറിക്കളയാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ആ റിസൾട്ടൊക്കെ കീറുകയാണ്. അങ്ങനെ ജലജയാണെങ്കിൽ ഇതൊക്കെ പുറത്തുനിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് മനസ്സിലാവുകയാണ് ഇവൾക്ക് എന്തോ കള്ളത്തരമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇവള് റിസൾട്ടൊന്നും ആരും കാണാതിരിക്കാൻ കീറേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ജലജയ്ക്ക് ഏറെക്കുറെ മനസ്സിലാവുകയാണ് ഇവള് പ്രഗ്നൻ്റ് അല്ല എന്നുള്ള സത്യം. ഇനി എന്തായാലും വരുന്ന എപ്പിസോഡുകളിൽ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയിട്ട് ആകാംക്ഷയിൽ എത്തിക്കുന്ന കുറേ രംഗങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നവ്യയുടെ കള്ളഗർഭം കൈയോടുകൂടി ഇതോടുകൂടി പിടിക്കാനായിട്ടുള്ള സാധ്യതയൊക്കെയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, തീർച്ചയായിട്ടും പിടിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയൊക്കെ തന്നെയുള്ളൂ.